നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഇന്ന് അതിനിർണായകമായ പോരാട്ടത്തിനിറങ്ങുകയാണ് റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും. ഇന്ന് റയലിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ സിറ്റിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതല്ല, സമനിലയാണെങ്കിൽ പോലും റയൽ മാഡ്രിഡ് മുന്നോട്ട് പോകും. തോൽക്കാതിരിക്കുക എന്നത് മാത്രം മതി റയലിന് മുന്നോട്ട് പോകാൻ. അപ്പോൾ ആ കടം വീട്ടാൻ സിറ്റി ശ്രമിക്കും, എന്നിട്ട് വിജയിച്ച് കയറാനും ശ്രമിക്കും. ആ കടം വീട്ടാൻ അവരനുവദിക്കാതിരിക്കുക, വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതാണ് Ancelotti യുടെ സംഘത്തിൻ്റെ ലക്ഷ്യം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ തീ പറക്കുന്ന പോരാട്ടം ആരംഭിക്കുന്നത്. കളിക്ക് മുന്നോടിയായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. യുവേഫ തന്നെ ഒഫീഷ്യലായിട്ട് ഈ രണ്ട് ടീമുകളുടെയും ഇതുവരെയുള്ള ഹെഡ് ടു ഹെഡ് റെക്കോർഡ് തന്നിട്ടുണ്ട്. അതിൽ ഇവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയതിൽ രണ്ട് ടീമും 4 വീതം തവണ വിജയിച്ചിട്ടുണ്ട്. 5 കളികൾ സമനിലയായിട്ടുമുണ്ട്. സിറ്റിയാണ് കൂടുതൽ ഗോളുകൾ നേടിയത്. 23 ഗോളുകൾ സിറ്റി റയലിൻ്റെ വലയിലേക്ക് അടിച്ചപ്പോൾ തിരിച്ച് റയൽ ഇങ്ങോട്ട് 21 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. സമീപകാലത്തെ അവരുടെ റെക്കോർഡ്, I mean form guide എടുത്ത് നോക്കിയാൽ അവസാനമായി കളിച്ച 5 കളികളിൽ നിന്ന് റയൽ വിജയിച്ചത് 2-2 കളികളാണ്. 2 സമനില, 1 തോൽവി. ഇതൊക്കെയാണ് അവസാന 5 കളികളിലെ അവരുടെ കണക്കെങ്കിലും മറുഭാഗത്ത് സിറ്റി അവസാന 5 കളികളിൽ 3 വിജയവും 2 തോൽവിയുമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. രണ്ട് ടീമുകളുടെയും കോച്ചുമാർ ഈ കളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. കൃത്യമായിട്ട് Pep Guardiola പറയുന്നു, ഈ മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഒട്ടും എളുപ്പമല്ല എന്നത് എനിക്കുറപ്പുണ്ട്. ഈ സ്റ്റേഡിയത്തിൽ എനിക്ക് ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്. എന്നാൽ പോലും ഇവിടെ വന്ന് വിജയിച്ചു പോവുക എന്നത് എളുപ്പമല്ല എന്നെനിക്കറിയാം. നമ്മൾ ഓൾമോസ്റ്റ് എ പെർഫെക്റ്റ് ഗെയിം കളിക്കണം റയൽ മാഡ്രിഡിനെ തോൽപ്പിക്കണമെങ്കിൽ. റിസൾട്ട്, ഞങ്ങളുടെ ആദ്യ പാദത്തിലെ റിസൾട്ട് മികച്ചതായിരുന്നില്ല. യൂഷ്വലി ഞങ്ങൾ സെക്കൻഡ് ലെഗിൽ എത്തുമ്പോൾ നല്ല റിസൾട്ടും കൊണ്ടാണ് വരാറുള്ളത്. ഇവിടെ അങ്ങനെയല്ല. So it is not the perfect situation. ഞങ്ങൾക്ക് നല്ല രൂപത്തിൽ അറ്റാക്ക് ചെയ്യേണ്ടതുണ്ട്, ഗോളുകൾ നേടേണ്ടതുണ്ട്, വിജയിക്കേണ്ടതുണ്ട്. So let see if we can adjust something that didn't work in the first leg. അതാണ് പെപ്പിൻ്റെ ഈ കളിയെക്കുറിച്ചുള്ള നിരീക്ഷണമെങ്കിൽ Ancelotti പറയുന്നു, ഞങ്ങൾ ലാസ്റ്റ് വീക്കിലെ പെർഫോമൻസ് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. It's a fun tie where we have to give everything for 90 minutes എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും 90 മിനിറ്റ്സിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമോ? അഗ്രിഗേറ്റ് സമനിലയായ പിന്നെ അതിനപ്പുറത്തേക്ക് പോകേണ്ട സ്ഥിതിവിശേഷമുണ്ടാവും. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ തീ പറക്കുന്ന പോരാട്ടത്തിനായി. ഇരു ടീമിൻ്റെയും പ്രോബബിൾ ലൈനപ്പ് കൂടി നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. രണ്ട് ടീമും ഇപ്പോൾ സ്ക്വാഡ് പുറത്ത് വിട്ടിട്ടുണ്ട്. മാഡ്രിഡിൻ്റെ ഭാഗത്ത് ഇന്നലെ കോച്ച് പറഞ്ഞ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കണം. അദ്ദേഹം പറഞ്ഞു റൂഡിഗറും അസെൻസിയോയും ഡിഫൻസിൽ ഒരുമിച്ച് ഇറങ്ങുമെന്ന്. അങ്ങനെയെങ്കിൽ വാൽവെർദെയെ നമ്മൾ റൈറ്റ് വിങ് ബാക്കിൽ പ്രതീക്ഷിക്കണം. ഷുവാമനി മധ്യനിരയിലാണ് കളിക്കുക എന്നും ഇന്നലെ Ancelotti പറഞ്ഞിരുന്നു. നോക്കാം നമുക്ക്. ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, ഡിഫൻസിൽ റൂഡിഗറും അസെൻസിയോയും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ മെൻഡിയും വാൽവെർദെയും ഇരു പാർശ്വങ്ങളിൽ നിൽക്കും. മധ്യനിരയിൽ സെബയോസും Bellingham ഉം ഷുവാമനിയും, മുന്നേറ്റത്തിൽ വിനിയും Rodrygo യും Mbappe യും. മറുഭാഗത്ത് സിറ്റിയുടെ ഭാഗത്ത് Haaland ഇന് പരിക്കിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും ഇന്നലെ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്, ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടുമുണ്ട്. സോ അദ്ദേഹം കളിക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഗോൾ കീപ്പറായിട്ട് Ederson, ബാക്കി താരങ്ങൾ Nunes, Dias, Stones, Gvardiol എന്നിവർ ഡിഫൻസിൽ. നിക്കോ ഗോൺസാലസും കൊവാസിച്ചും Savinho യും ഫിൽഫോർഡനും Haaland ഉം മർമോഷും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു കിടിലൻ നിരയും കൊണ്ട് അവരും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു പോരാട്ടം ആരാധകരിന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.